ആദ്യമായി ഭയങ്കര പ്രേമം തോന്നിയത് എട്ടാം ക്ലാസ്സിൽ. ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷമാണ് പൊസസീവ്നെസ് മനസ്സിലായത്. യാഥാസ്ഥിതിക കുടുംബ പശ്ചാത്തലങ്ങളെ തകർത്തെറിഞ്ഞ maithreyan ജയശ്രീ ദമ്പതികളുടെ മകളാണ് kanikusruthi. നടിയും മോഡലുമായ കനി biriyani എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടിയിട്ടുണ്ട്. അച്ഛനെയും അമ്മയെയും ചെറുപ്രായം തൊട്ട് maithreyan എന്നും ജയശ്രീ ചേച്ചി എന്നുമാണ് കനി വിളിക്കാറുള്ളത്. ഇത് ഒരു കാലത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. തന്റെ റിലേഷൻഷിപ്പുകളെക്കുറിച്ചും കനി എപ്പോഴും തുറന്നു സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ റിലേഷൻഷിപ്പുകളിലെ പൊസസീവ്നെസ്സിനെ കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. തനിക്ക് പൊസസീവ്നെസ് എന്ന അർത്ഥം തന്നെ മനസ്സിലാവുന്നത് ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണെന്നും നടി വണ്ടർവാൾ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരാളോട് ഭയങ്കര പ്രേമം, ഒരു ദിവസം തന്നെ മൂന്നും നാലും കത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് പതിമൂന്നാമത്തെ വയസ്സിലായിരുന്നു. അന്നവൻ പ്രീ ഡിഗ്രി പഠിക്കുകയാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. അന്നും എനിക്ക് പൊസസീവ്നെസ് എന്നാൽ എന്താണെന്ന് അറിയില്ല. ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നൊക്കെ അവൻ പറഞ്ഞാലും അതിനെന്താ എന്ന മട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്, കനി പറയുന്നു. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ജയശ്രീ ചേച്ചിയോടും മൈത്രേയനോടുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഷേക്സ്പിയറിനെ വായിക്കുമ്പോൾ എനിക്ക് അത് കണക്റ്റ് ആകുമായിരുന്നില്ല. എന്തിനാണ് ഇത്രയും എക്സ്ട്രീം ഇമോഷനിലേക്ക് പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് അന്നൊക്കെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നുവച്ചാൽ അവർ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രേമത്തിലാണ്, അതേ എനിക്കറിയുകയുള്ളൂ. അവരെ ഇനി ജീവിതത്തിൽ ഒരിക്കലും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അവർ എന്നെ നോക്കുന്നത് പോലും എനിക്ക് സംഭവമല്ല. പക്ഷേ ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സിലൊക്കെയാണ് ഈ പറയുന്ന വ്യക്തി വേറെ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് അത്ര സുഖമില്ല എന്നൊക്കെ മനസ്സിലാകുന്നത്. അങ്ങനെയാണ് പൊസസീവ്നെസ് എന്താണ് മനസ്സിലാക്കുന്നതെന്നും കനി പറയുന്നു. എനിക്ക് രണ്ടും അനുഭവിച്ചിട്ടുണ്ട്. ചില ബന്ധങ്ങളിൽ ഞാൻ ഒട്ടും പൊസസീവ് അല്ല. നല്ല പ്രേമമാകുമ്പോഴും മുഴുവനായി ലിബറേറ്റഡ് ആയിരിക്കും. അവർ ആര് എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ ചില ബന്ധങ്ങളിൽ പൊസസീവ്നെസ് ഉണ്ടാകാറുണ്ട്. അങ്ങനെയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ പൊസസീവ്നെസ് ഒക്കെ വളരെ കുറച്ച് ബന്ധങ്ങളിലേ വന്നിട്ടുള്ളൂ. അതിലൊക്കെ വളരെ കുറച്ചേ ഈ പൊസസീവ്നെസ്സും വന്നിട്ടുള്ളൂ. അതിനെയൊന്നും ഞാൻ വളർത്താൻ ശ്രമിച്ചിട്ടില്ല. അതിനെയും ഞാൻ എന്നെ തന്നെ കളിയാക്കാറാണ് പതിവെന്നും കനി കൂട്ടിച്ചേർത്തു. ഞാൻ നിന്റേതാണ്, നീ എന്റേതാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അങ്ങനെ ഒരാളല്ല. ആനന്ദുമായുള്ള റിലേഷൻഷിപ്പിലും അത് അങ്ങനെയല്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും കാണാൻ സമയം കണ്ടെത്താൻ കഴിയാറില്ല. രണ്ടുപേരും തിരക്കുള്ള ആളുകളാണ്. അയാളുടെ മറ്റേ പാർട്ട്ണർക്കായിരിക്കും ഉള്ളതിൽ കൂടുതൽ സമയം കാണാനൊക്കെ വേണ്ടിവരിക. അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും kanikusruthi പറയുന്നു.